യു ഡി എഫ് പതിമൂന്നാം വാർഡ് കൺവെൻഷൻ ഉളിക്കൽ ജവഹർ ഭവനിൽ സംഘടിപ്പിച്ചു. അഹമ്മദ് കുട്ടി ഹാജി ഉദ്ഘാടനം ചെയ്തു. കെ പി പ്രസാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർ സുജ ആശി സ്വാഗതം പറഞ്ഞു. K T Muhammad Ali, Thankachan Kalarikkal, K V Gopalan, Rajesh Jiji, Lissy Thomas, George Joseph, Thomas master, Biju P N, T N A Khader, Benny Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. കാരണം എനിക്ക് മുമ്പ് എല്ലാവരും ഇവിടെ നല്ല പ്രസംഗം നടത്തി കഴിഞ്ഞു. നമുക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ ഒരു വോട്ട് പോലും നഷ്ടപ്പെടാത്ത വിധത്തിൽ പരമാവധി വോട്ടുകൾ നേടിയെടുത്തുകൊണ്ട് നമുക്കിവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന വാർഡ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ബിജുവാണ്. ബിജുവിന്റെ അച്ഛൻ കെ നാരായണൻ എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ഒന്നിച്ച് പഞ്ചായത്ത് ഹൈസ്കൂളിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ ഒന്നിച്ച് പഠിച്ച പ്രിയപ്പെട്ട നാരായണന്റെ മകനാണ് നാരായണൻ. ഞാൻ ബാങ്കിന്റെ ഡയറക്ടറായ ഘട്ടത്തിൽ എന്നോടൊപ്പം രണ്ട് തവണ രണ്ട് ടീമിൽ നമ്മുടെ ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരുന്നു. നമുക്ക് അഭിമാനകരമായി ഒരിക്കൽ പോലും ബാങ്കിന്റെ ഒരു ഭരണസമിതി അംഗം എന്നുള്ള നിലയിൽ ഒരു അപമാനം വരാത്ത ഒരു പരിപാടി നാരായണന്റെ ഭാഗത്തുണ്ടാകുന്നത് മാത്രമല്ല, വളരെ മാന്യമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൂടെ എക്കാലവും ഉണ്ടായിരുന്നു. മരണം വരെ നല്ല കോൺഗ്രസ്സുകാരനായി നമ്മുടെ കൂടെ പ്രവർത്തിച്ച ഒരു വലിയ മനുഷ്യന്റെ, ഞാൻ ഏറെ സ്നേഹത്തോടെയാണ് അദ്ദേഹത്തെ അനുസ്മരിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാണ് നമ്മുടെ ബിജു. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നല്ല നിലയിൽ അദ്ദേഹം പഠിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റമാണ്. നമുക്ക് തീർച്ചയായും ഒരു വാർഡ് സ്ഥാനാർത്ഥി, ഒരു സംവരണ സീറ്റ് എന്നുള്ള നിലയിൽ നമുക്ക് കോൺഗ്രസിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സൗമ്യ മുഖമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മത്സരം നടക്കുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരമല്ല ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്, രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ ഒരു മനുഷ്യന്റെ മുഖമുണ്ട്, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മുഖം. ഏതാളുകളെയും ചേർത്ത് പിടിക്കുന്ന, ഏത് അവശത അനുഭവിക്കുന്നവരെയും സ്വന്തം ഒരു വിഷമം പോലെ അത് ചേർത്ത് പിടിച്ചവരെ സഹായ അവരെ സഹായിക്കുന്ന, അവരെ ഒരു യാതൊരു ഇത് പ്രയാസങ്ങളും കൂടാതെ അവർക്ക് അടുത്തു വരാൻ അവസരമുണ്ടാക്കുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് നമ്മുടെ മുമ്പിൽ മാതൃകയാണ്.